ഹായ് അമ്മ,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് റൂം തന്നെയാണ്.
ഇന്ന് ഞങ്ങൾ ഈ റൂമിൽ തന്നെയാണ്. പുറത്തിറങ്ങാൻ നിൽക്കേണ്ട, അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഒരു ചെടപ്പ് വേണ്ട.
ഇന്ന് പിന്നെ മഴ വെച്ചാൽ രാവിലെ മാത്രമേ നല്ല മഴ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ശേഷം നല്ല വെയിലാണ്. ഇങ്ങനെ നമുക്ക് കുറേ വിരുന്നുകാരുണ്ടായിരുന്നു. വിരുന്നുകാരെന്ന് പറയാൻ പറ്റില്ല, നമ്മളെ സിന്ധേച്ചിയും അപ്പുട്ടേട്ടനും പിന്നെ അമ്മേൻ്റെ ഏട്ടനും പിന്നെ നാത്തൂനും മരുമോളും പിന്നെ അമ്മേൻ്റെ ചേച്ചി, ചേച്ചീൻ്റെ ഭർത്താവ്, ചേച്ചീൻ്റെ മോള്, പിന്നെ നമ്മളെ അയൽപക്കത്തുള്ള ചേച്ചിമാരും താത്തമാരും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും
പിന്നെ നമ്മളെ വീടിൻ്റെ പെയിൻ്റ് അടിക്കുന്നുണ്ട്, വൈറ്റ് വാഷ് കേട്ടോ.
നമ്മൾ കാണിച്ചു തരാം. അവിടെ ചെന്ന്
അപ്പൊ നമ്മള് കുറച്ച് ദിവസമായിട്ട് നമ്മളെ വീടും വൈറ്റ് വാഷ് ഒന്നും കാണിച്ചു തരുന്നില്ല. അപ്പൊ ഇന്ന് നമ്മളതൊക്കെ കാണിച്ചു തരാം.
ഇന്ന് അപ്പൂസ് ഫുള്ള് കാണിച്ചു കൊടുക്കൂലേ? അപ്പൂസേ കാണിച്ചു കൊടുക്കൂലേ? അപ്പം അസുഖം അതേപോലെ തന്നെയാണ്. പിന്നെ
അപ്പൊ മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത് അമ്മേന്റെ അസുഖമാണ്. അപ്പൊ കുറെ ആള് ചോദിച്ചിരുന്നു, വാട്സപ്പിൽ വന്നേന്നു. അപ്പൊ നമ്മൾ ഇന്നലെയും പറഞ്ഞിരുന്നു, എന്താ നമുക്ക് കോൾ എടുക്കാന് ബുദ്ധിമുട്ടുണ്ട് ചിലപ്പോ.
കോൾ എടുക്കാൻ കഴിയില്ല, ബുദ്ധിമുട്ടാണ്.
അതേപോലെ വാട്സപ്പിലും
വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് വെച്ചാൽ മതി, ഞങ്ങൾ നോക്കിക്കൊണ്ട് കോൾ എടുക്കാനും കമൻറ്റ്.
നമ്മളെ സൗകര്യം പോലെ നമ്മളത് വാട്സപ്പിൽ നോക്കിയിട്ട് എടുക്കും. കാരണം എപ്പോഴും എടുക്കാനും പറ്റില്ല, ഇങ്ങനെ ആൾക്കാർ വരുന്നോണ്ട് നമ്മൾക്കത് എടുക്കാനും സംസാരിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാന്നല്ല പറയണത്, എടുക്കാനും പറ്റണില്ല.
എന്താ സാഹചര്യം ഇപ്പം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ പിന്നെ അമ്മേൻ്റെ ആരോഗ്യസ്ഥിതി അതേപോലെ തന്നെയാണ്.
അറിയാം. അതേപോലെ തന്നെയാണ് ഇന്നലത്തെയൊക്കെ പോലെ തന്നെയാണ്, മാറ്റമൊന്നുമില്ല.
ഇപ്പം എന്തെങ്കിലും ചെറിയ വിശേഷമായിട്ട് നമ്മൾ എന്തെങ്കിലും വള്ളി പുള്ളികളത് പറയും. അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നും ഇങ്ങോട്ട് വന്നത്.
പിന്നെ നമ്മളോട് നമ്മളെ ഗൂഗിൾ പേ നമ്പർ ചോദിച്ചിരുന്നു. അപ്പോൾ ഗൂഗിൾ പേ നമ്പർ നമ്മൾ കൊടുക്കണുണ്ട്.
വാട്സാപ്പിലും ചോദിച്ചു. പക്ഷേ നമുക്ക് ഇങ്ങനെ പറയാനും കൊടുക്കാനൊക്കെ ഒരു നമുക്കൊരു മാനസിക ടെൻഷൻ ഉണ്ട്. പക്ഷേ ഇപ്പം ഈ അവസ്ഥയിൽ ഇതല്ലാതെ വേറെ പറയണേ. പെട്ടെന്ന് നമുക്ക് നമ്മളെ വീട്ടിൽ പോകണം, പെട്ടെന്ന് നമ്മളെ വീടിൻ്റെ പണി തീർക്കണം. അപ്പോൾ ബാത്റൂം പോകാൻ എല്ലാവരും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിലൊക്കെ ഒരു ബാത്റൂം നന്നാക്കിയിട്ട് പെട്ടെന്ന് അതിൽ കൂടാ. അതിനാണിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ആൾക്കാർ പറഞ്ഞപ്പോൾ നമ്മൾ ഇങ്ങനെ നമ്പർ പറയണത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോലെ തന്നെ
അപ്പൊ നമുക്ക് നമ്മളെ വീട്ടിലേക്ക് പോവാട്ടോ.
വീടൊക്കെ ഒന്ന് കണ്ടുതരാം. കുറേ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്, അവിടെ വൈറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പൊ അവിടേക്ക് പോവാട്ടോ. അപ്പൊ അമ്മേനോടാക്കി ഞങ്ങള് പോവാണ്.
പൂസേ പോവാ വാ. എന്താ പൂസേ വീടിൻ്റെ
അപ്പൊ നമ്മളെ വീടിന്റെ തേപ്പ് പൂർത്തിയായിട്ടുണ്ട്.
ഫുള്ളാണ്.
അപ്പൊ നമ്മള് പൂർത്തിയായിട്ട് അത് കാണിച്ചിട്ടില്ല. അപ്പൊ എല്ലാവർക്കും അറിയാലോ അമ്മയ്ക്ക് വയ്യാത്ത കാരണം നമ്മളിവിടെ ഒറ്റയ്ക്ക് വന്നിട്ട് ഇത് കാണിച്ചിട്ടില്ല.
ഇപ്പോഴും അമ്മയ്ക്ക് അവിടുന്ന് കഴിയണില്ല.
അമ്മയ്ക്കിടെ വരാൻ കഴിയില്ല, ബാത്റൂമിലേക്ക് തന്നെ പോകാൻ കഴിയില്ല.
അമ്മ അല്ലാതെ, അതെ, അമ്മ അല്ലാതെ ഞങ്ങൾക്ക് ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞാ ഒന്നിനും കഴിയില്ല. ഇപ്പൊ തന്നെ സന്തോഷേട്ടൻ പറഞ്ഞു വണ്ടി വിളിച്ചിട്ട് അമ്മേനെ അങ്ങോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞു. അപ്പൊ അമ്മയും പറഞ്ഞു വേണ്ടാന്ന്. പിന്നെ ഞാനും പറഞ്ഞു വേണ്ട, കാരണം ഇത്ര ദൂരമുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ റോഡൊക്കെ ഇങ്ങനെ നല്ല കുണ്ടും കുഴിയുള്ള സ്ഥലമാണ്. അത് കുത്തി കുലുങ്ങി പോന്നാൽ ഇനി അമ്മയ്ക്ക് നടുവേദന കൂടിയാല് ഇനി തീരെ വയ്യാതെ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് വേണ്ടാന്ന് വിചാരിച്ച് എന്നിട്ട് അങ്ങനെയാണ്.
പുസ്തക പ്രശ്നം.
അപ്പൊ ഞാൻ അമ്മേന്റെ അസുഖം മാറട്ടെ, എന്നിട്ട് നമുക്ക് സുഖമായിട്ട് കൊണ്ടുവരാം.
എന്തായാലും 2 ദിവസം കഴിഞ്ഞാൽ റിസൾട്ട് നമുക്ക് കിട്ടും.
ആ അതന്നെ.
അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാനാണ്, ഞങ്ങൾക്ക് വീട്ടിലേക്ക് വരണം.
അതെ.
പൂസ
അപ്പൊ നമുക്ക് നമ്മളെ വീട്ടിൽ സുഖമായിട്ട് ജീവിക്കാലോ അല്ലേ, അസുഖം മാറിയിട്ട്. അപ്പൊ ആ തേപ്പ് കഴിഞ്ഞു. അപ്പൊ
ആ പൂസറിഞ്ഞ എന്താ പണി? പൂസറിഞ്ഞ എന്താ പണി?
അപ്പൊ നമ്മളെ വൈറ്റ് അടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കോട്ടിങ് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഒരാള് ആണ് ഇപ്പൊ ചെയ്തോണ്ട് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ സന്തോഷേട്ടനും കൂടി കൊടുക്കും. അപ്പൊ അങ്ങനെ രണ്ടാൾ വെച്ച് ചെയ്യുമ്പോ കുറച്ച് ദിവസം പിടിക്കും, പെട്ടെന്ന് തീരൂല. പിന്നെ നമുക്ക് ഒരുപാട് പണികൾ ഇനിയും തീരാനുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് ഒരു വീട്ടിലേക്ക് താമസം പെട്ടെന്ന് മാറാന്ന് വിചാരിച്ചാ നടക്കണ കാര്യല്ല. പിന്നെ ഞങ്ങൾ ഇന്നലെ പറഞ്ഞിരുന്നു, എന്താ ഞങ്ങളെ അമ്മയ്ക്ക് പെട്ടെന്ന് ഇപ്പൊ ഈ അസുഖം കൂടിയ കാരണം ഞങ്ങക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഈ വീട്ടിലേക്ക് ഓണാകുമ്പോഴേക്കെങ്കിലും വരണം വിചാരിച്ചിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അവിടെ സൗകര്യം ഇല്ലാത്ത കാരണമാണ് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് വരണം എന്ന് വിചാരിച്ചത്. അപ്പൊ അത് ഓണാകുമ്പോഴേക്ക് എന്തായാലും പറ്റൂല.
പിന്നെ പെട്ടെന്ന് ഇങ്ങനെ അസുഖം. ഞങ്ങൾ പിന്നെ എന്താ കറക്റ്റ് കാര്യം ഞങ്ങൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു തരണ്ടേ, നമ്മൾ പറയണ്ടേ.
കറക്റ്റ് നമ്മള അതാണ്.
അപ്പോൾ അപ്പം നമുക്ക് എന്തായാലും അമ്മേൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ വീട്. പൈക്ക് വന്ന് താമസിക്കാൻ പെട്ടെന്ന്. അപ്പോൾ വൈറ്റ് വാഷൊക്കെ ഇവിടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കൂടുതൽ അമ്മ ഇല്ലാത്തതൊന്നും പറയാൻ കഴിയണില്ല, തോന്നണില്ല, അതുകൊണ്ടാണ്.
അതന്നെ കുഴപ്പം. അപ്പൊ കണ്ടോ നമ്മള് വൈറ്റ് അടിച്ച സ്ഥലാട്ടത്. ഇവിടൊക്കെ ഒരു കോട്ടിങ് അല്ലേ അടിച്ചത്?
പിന്നെ ഇവിടെ തേച്ചിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ, 2 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇതാക്കിയില്ല. ഇനി അടുക്കള, പിന്നെ ബാത്റൂം സെറ്റാക്കിയിട്ടുണ്ട്. സെറ്റാക്കിയിട്ടില്ല, ഇതിൻ്റെ പണി നടക്കാണ്ട്.
ഇവിടെ ഇപ്പൊ രണ്ട് കോട്ടിങ് അടിച്ചു.
ഇവിടെ 2 കോട്ടിങ് അടിച്ചു. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ആളിനെയാണ് അടിക്കുന്നത്.
ഇവിടെ രണ്ട് കോട്ടിങ് ആട്ടോ അടിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കുറച്ച് നല്ല തിളങ്ങുന്നുണ്ട്, നല്ല വെളിച്ചം വന്നു.
നല്ല ലൈറ്റ് ഉണ്ട്, നല്ല ലൈറ്റ് ഉണ്ട്. ഇപ്പം ഇനി ഞങ്ങൾക്ക് പറഞ്ഞാൽ അടിയൊക്കെ അങ്ങനെ കടന്നോട്ടെ, പക്ഷേ കുഴപ്പമില്ലല്ലോ. ഇപ്പം നമുക്ക് ഉള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ ബാത്റൂം,
ബാത്റൂമാണല്ലോ ഇപ്പൊ ഒരു അത്യാവശ്യമുള്ളത്.
പിന്നെ വയറിങ്, പ്ലംബിങ്, ബാത്റൂം, ജനൽ, വാതിൽ ഇതായിട്ട് പെട്ടെന്നിട്ട് പോരണമെന്നാണ് ആഗ്രഹം.
അതേപോലെ ജനല്, വാതില്.
മറ്റത് ഞങ്ങളിങ്ങനെ പറഞ്ഞിരുന്നു, എല്ലാ പണിയും തീരട്ടെ, എല്ലാ സാവധാനം നമുക്ക് എല്ലാരും വിളിച്ചിട്ട് നല്ലൊരു പരിപാടി വെക്കണം, നമുക്ക് ഈ ഫാമിലിത്തെ കൊറേ ആൾക്കാരെ നമുക്ക് ക്ഷണിക്കണം, എല്ലാരും വിളിച്ചിട്ട് നല്ല പരിപാടി വെക്കണം. അങ്ങനെ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട്. അതൊക്കെ എന്താകും അറിയില്ല, അത് വെറും സ്വപ്നമായി പോകുമോ ഒന്നും അറിയണില്ല. എല്ലാം ദൈവത്തിന്റെ അടുത്താണ്. ദൈവം എന്താ വിചാരിച്ചാ അറിയില്ല.
ഇപ്പം നമ്മൾ ഈ നമ്പർ കൊടുത്തോണ്ട് ആരും ഒന്നും തോന്നരുത്, അത്രേ പറയാനുള്ളൂ.
ആ അതെ. പക്ഷെ നമ്മള് ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് നമ്മള് ഒന്നും വിചാരിക്കരുത്, നമ്മളത് കൊടുത്തതുകൊണ്ടൊന്നും വിചാരിക്കരുത്.
ഇപ്പോഴത്തെ പ്രശ്നം
നമ്മളെ സിറ്റുവേഷന് അതിനാണ്, അതുകൊണ്ടാണ് അത് കൊടുത്തിട്ടുള്ളത്.
എന്താ പറയുക, ഇപ്പം ഇങ്ങനെ വരും നമ്മളാരും കരുതിയില്ല.
ഇല്ല.
നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരും ആരും ഇപ്പം ഇതുള്ളൂ. ഇപ്പം ജനലുണ്ട്, വാതിൽ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കണ്ടല്ലേ, അമ്മല്ലായിട്ടാണ് പ്രശ്നം. ഇപ്പം ഇവിടെ കഴിഞ്ഞു,
അപ്പൊ ഇവിടെ രണ്ട് കോട്ടിങ് അടിച്ചിട്ടുണ്ട്.
ഇവിടെയൊക്കെ കഴിഞ്ഞു. ഞാൻ കൂടുതലുണ്ട്. അപ്പോൾ ഇത് നനയ്ക്കണത് അപ്പൂസിന് എന്താട്ടാ പണിയുള്ളിൽ മണൽ കോരിടാ. കേറല കേറല കേറണ്ട. അപ്പൂസിൻ്റെ റൂമാത്, അപ്പൂസിൻ്റെ അമ്മമ്മേൻ്റെ. അപ്പൂസ ഇപ്പം ഞങ്ങൾക്ക് എന്താ വെച്ചാലേ സത്യത്തിലൊന്നും പറയാൻ കിട്ടണില്ല. ലൈറ്റ് ഉണ്ട് ഇങ്ങോട്ട്, ലൈറ്റ് ഉണ്ട് അവിടെ.
മറക്കിട്ട് പോവാ, എല്ലാം ശരിയാവും. നമ്മളിപ്പോ എല്ലാരും ഉണ്ടെന്നുള്ള.
ഇപ്പൊ വീഡിയോ എടുക്കാൻ തന്നെ ഞങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സ് സമ്മതിക്കണില്ല. പിന്നെ ഇപ്പം എന്താ ഇതല്ലാതെ വേറെന്താ വഴി?
പിന്നെ നമ്മളോട് എല്ലാരും പറഞ്ഞിട്ടുണ്ട്, എന്തായാലും നിങ്ങളെ വിശേഷം അറിയണം, എന്ത് എന്ത് അറിയണം വിശേഷം പറയണമെന്ന് അത്രയ്ക്ക് പറഞ്ഞതുകൊണ്ടാണ്.
ഇന്നലെ വീഡിയോ ഇട്ടോളി.
പിന്നെ നമ്മൾ ഇത് വെച്ചിട്ട് നമ്മള് എന്താ പറയാ, പൈസ ഉണ്ടാക്കി അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞെങ്കിലുള്ളൂ നമുക്കൊരു സമാധാനം അല്ലേ? നമ്മളിപ്പോ ഒരു വീട്ടില്
എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വീഡിയോ ഇട്ടി, കാരണം നമ്മളൊരു ജീവിതമാർഗമാണ്. എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നമ്മളെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും അറിയണം, അതുകൊണ്ടാണ്.
ഇങ്ങോട്ട് വരി, ഇവിടെ ഇരിക്കട്ടെ, കാല് കുഴയണിക്ക്.
എവിടെ പോയി അപ്പൂസ്? വര വര വര.
ആ വരാം വരാം. അപ്പൂസിനെ
അപ്പൂസ് നമ്മളെ വെയിറ്റ് ചെയ്തൊക്കെയാണ് മണൽ വരാനേ.
അല്ല, ആ മണല് വരാന്, മണല് വരിക. അപ്പൊ അപ്പൂസിന് കുറച്ചും കൂടി പണിയെടുക്കാണ്ട് ഞാൻ പോവുകയാണെങ്കിൽ കുറെ പണികൾ വീട്ടിലുണ്ട്. ഇനിയിപ്പോ ഈ പാത്രങ്ങളൊക്കെ കഴുകാണ്ട്, ഇതിവിടെ പണി.
അപ്പൂസിക്ക് മണൽ കോരിത്തരും, ഞാൻ കൊണ്ടുപോകും.
പിന്നെ അമ്മയാണെങ്കിൽ എന്നോട് ഇത് ഇവിടെ മുറ്റൊക്കെ വൃത്തിയാക്കാൻ പറഞ്ഞു വിട്ടതാണ്.
നമ്മൾ ഷീറ്റൊക്കെ കുറച്ച് മടക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ ഇടയിൽ ഞാൻ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റാണ്ട് കുറച്ച് പണിയുണ്ട്.
പിന്നെ
പിന്നെ കക്കൂസും കുഴി കുത്താണ്ട് ആയിട്ടില്ല, എല്ലാം ഉണ്ട്.
പിന്നെ കണ്ട മുറ്റം കിടക്കണത്.
ഇനിയൊരു 2.5 ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് മൊത്തം അല്ലേ, 2.5 ലക്ഷം കൂടി ഉണ്ടെങ്കിൽ നമ്മൾ മൊത്തം നമ്മൾ പണി തീരും. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക.
നിലവും പിന്നെ
പെട്ടെന്നിട്ട് പോരണം.
ഈ ദൈവം ഒരു ഓണല്ലേ, അപ്പൊ അമ്മ പറഞ്ഞു മുറ്റം ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കി ഇടണം, അടിച്ചരി വൃത്തിയാക്കണം എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഇന്ന് അതിന് സമയമില്ല, 5:30 ആയിട്ടുണ്ട്. ഇവിടെ അടിച്ചരി വൃത്തിയാക്കുമ്പോഴേക്കിനും അവിടെയും വിളക്കൊക്കെ വൃത്തിയാക്കാനുണ്ട്. അപ്പോഴേക്കും ഞാൻ പോയി പാത്രം കഴുകാനൊക്കെ ഉണ്ട്.
നമുക്ക് നാളെ വന്നാണ്ട് ശരിക്കും വൃത്തിയാക്കാം.
നാളെ ആക്കാം. പിന്നെ അമ്മയോട് ഒറ്റയ്ക്കിട്ട് പോകുന്നതാണ്. അപ്പൊ ഇനി ശരിയാവില്ല. എന്തൊക്കെയാ കാട്ടണ്ടാവും, ഒന്നും കാട്ടൂല. അടുക്കളയ്ക്കൊന്നും കയറേണ്ട ആവശ്യമില്ല, അവിടെ കിടക്കുകയാണ്, വാതിലടച്ച് പോകുന്നതാണ്. എന്നാലും ബാത്റൂമിലേക്കൊക്കെ പുറത്തേക്ക് പോരണ്ട,
ദൂരം വിട്ടു പോകാൻ വയ്യ, അതാണ്.
ഉള്ളിലാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, പുറത്തേക്ക് ഇറങ്ങിയിട്ട് പോരണം.
ഇപ്പം ഞങ്ങൾ കുറേ ഓണത്തിന് കുറേ ഫോട്ടോഷൂട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു, ഒക്കെ നമ്മൾ ഒഴിവാക്കി. പക്ഷെ നമുക്കതല്ലല്ലോ വലുത്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കിയിട്ടാണ്.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരുപാട് ആശിച്ച്.
ഇനി പരിപാടികൾ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നൈവേദ്യത്തിന് ഇതേമാതിരി കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു, ഈ പ്രാവശ്യം നമ്മൾ പായസം കൊടുക്കാമെന്ന്. പക്ഷേ അമ്മയ്ക്ക് ഇത് വരാൻ വെയിറ്റായി നന്നീര, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഞങ്ങൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കണം അല്ലേ. നമ്മളെ വീടായിട്ട് നമ്മളങ്ങനെ ചെയ്യാമെന്ന് ഒരു പറഞ്ഞാണ് അന്ന് തന്നെ. അപ്പോൾ എന്താ പറയുക,
എന്തൊക്കെയാണ് ആവോന്നറിയില്ല.
അപ്പോൾ നമ്മൾ പറയണത് എന്താ വെച്ചാൽ ചേച്ചി, നമ്മൾ പറയണതൊരു വാക്കാവണല്ലോ അല്ലേ.
ഒക്കെ ദൈവം നിശ്ചയിക്കട്ടെ.
അതെന്താ വെച്ചാൽ നമ്മൾ പറയുമ്പോൾ ചിന്ത വേറെ പോവുകയാണ് ഇപ്പോൾ, അതാണ്, അല്ല എന്നല്ല, എന്ത് പറഞ്ഞാലും ചിന്ത വേറെ പോവാണ്. ഇപ്പം നമ്മൾ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകണില്ല.
നെട്ടിക്കൊണ്ടോണില്ല. അപ്പൊ
പിന്നെ ഇനി വേറെ എന്തെങ്കിലും നമുക്ക് നാളെ ഇനി ഞങ്ങൾ കുറേ എനിക്കറിയില്ല കാക്കുണ്ടോ
കാത്തുന്ന് ഒച്ചേക്കണ്. നമ്മളെ വിശേഷം നിർത്താ പറഞ്ഞെടുക്ക.
എന്നപ്പോ നിർത്തലേ, നിർത്ത പറഞ്ഞ ഞങ്ങൾക്ക് രണ്ടാൾക്കൊന്നും പറയാൻ കിട്ടില്ല. ഇപ്പം എന്തെങ്കിലും ചിരിച്ചും കളിച്ചും നിങ്ങളെ മുന്നിൽ വരണ്ടേന്ന് കരുതിയിട്ടാണ് ഇപ്പം നമ്മൾ ചെറിയൊരു വിശേഷം ചേർത്ത് ചെയ്തത്. ഇനിയിപ്പോൾ നാളെ ഞങ്ങൾ വേറെ എന്തെങ്കിലും
വിശേഷമായിട്ട് വരാം അമ്മേനെയും കുട്ടി.
വിശേഷമായിട്ട് വരാം കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.